ഹായ്, കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. അല്പം തിരക്കുകളിലാണ് ഇപ്പോൾ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഗ്യാപ്പ് വരുന്നത്. അപ്പം ഇന്ന് വളരെ എളുപ്പത്തിൽ ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, നമ്മളിങ്ങനെ ഈ ഭരണിയിൽ എന്താ പറയുക ലൂബിക്ക ഇട്ട് വെച്ചിരുന്നു. ഓക്കെ, അപ്പോൾ അത് ഇതേ നന്നായിട്ട് പാകമായിട്ടുണ്ട്. വെറുതെ ലൂബിക്ക അതിൽ നിന്ന് എടുത്തിട്ട് ഞാൻ ഈ മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് എന്താ പറയുക ഈ മുളക് മുളക് ഞാൻ മറന്നുപോയില്ല എന്താ പറയാന്ന്, ആ ഈ കുഞ്ഞിമുളക് ഇടും, ചുഞ്ഞിമുളക് എന്നൊക്കെ പറയും ചിലർ, കാന്താരി മുളക്, ആ യെസ് കാന്താരി മുളക് എന്നൊക്കെ പറയും. അപ്പം ഈ മുളകും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചിട്ട് വരാം കേട്ടോ. ഞാൻ ഇച്ചിരി ആ ലൂബിക്കയിലുള്ള ഇച്ചിരി വെള്ളം കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, അല്പം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതഞ്ഞ് വരാനുണ്ട്. അപ്പം അതുകൊണ്ടാണ് അതങ്ങനെ ആഡ് ചെയ്യണേ. ഒരുപാടല്ല, ഒരു തരി. മിക്സി കേടാവരുത് കേട്ടോ, നിങ്ങൾ അടിക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക. ഒരല്പം ഈ വെള്ളം ആഡ് ചെയ്തിട്ട് അരയ്ക്കുക. അപ്പോൾ ഇതേ നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നന്നായി ഒരു ഒരുവിധം ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മുഴുവനായിട്ട് പേസ്റ്റ് രൂപമാവരുത് കേട്ടോ. ഈ ഒരു വരി പരുവത്തിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അപ്പം നമ്മളിതിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് ഇടാണ് കേട്ടോ. അപ്പോൾ ഇതിട്ടിട്ട് കാണാം. അപ്പോൾ ഇതേ നമ്മളത് മുഴുവനായിട്ട് ഇതിലേക്ക് പകർത്തി. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. മാത്രമല്ല നന്നായിട്ടത് മിക്സ് ചെയ്യും വേണം വെളിച്ചെണ്ണയിൽ കേട്ടോ. ഓക്കെ, അപ്പോഴാണ് നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റാണിത്. ഞാനൊരു പ്രാവശ്യം ഇത് ഓഫീസിലേക്ക് കൊണ്ടുപോയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഈ കുറച്ചും കൂടിയും ഉണ്ട്. അപ്പോൾ ഞാനത് കാരണം ഒന്നും കൂടി ഇന്ന് രാവിലെ തന്നെ ചെയ്തതാണ് കേട്ടോ, ചമ്മന്തി ആക്കിയതാണ്. വളരെ ടേസ്റ്റാണ്. അത്യാവശ്യം കാന്താരി മുളകിൻ്റെ നല്ല എരിവുണ്ട്, അത്യാവശ്യം പുളിയുണ്ട്, എല്ലാം ഒത്തുണങ്ങിയ പോലെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണിത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ നോക്കാം. അപ്പോൾ thanks. കുറച്ചധികം ചമ്മന്തി ഉണ്ടാക്കിട്ടോ. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഒരു സെർവിങ്ങിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും, ഉണ്ടാക്കി നോക്കുക. വളരെ പെട്ടെന്ന്, വേറെ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ചമ്മന്തി ഒരുവിധം എല്ലാവർക്കും അറിയാം, എങ്കിലും പുതിയ ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. Thanks for watching. Love you all. Take care. Bye bye.